എറണാകുളത്ത് വെച്ചുകൊണ്ടോ കേരളത്തിന്റെ ഏതോ ഭാഗത്ത് വെച്ചുകൊണ്ടോ സമ്മേളനം നടത്തി. വിഘടിത വിഭാഗത്തിന്റെ സംസ്ഥാന സമ്മേളനം മുഖ്യാതിഥിയായി കൊണ്ട് പങ്കെടുത്തത് ഷെയ്ഖ് യഹിയ റോഡസ് എന്ന് പറയുന്ന ഒരു പ്രമുഖ വ്യക്തിയാണ്. ആരായിരുന്നു അദ്ദേഹം എന്ന് പറയാൻ നമുക്ക് സമയമുണ്ടോ ഇവിടെ? ആരായിരുന്നു അദ്ദേഹം? വിനയി പ്രസ്ഥാനക്കാരൻ. അതിലുപരി തന്റെ എല്ലാ ഖുതുബയും ഇംഗ്ലീഷ് ഭാഷയായ തന്റെ മാതൃഭാഷയിൽ ഖുതുബ നിർവഹിക്കുന്ന ഒരു വ്യക്തിയെ പ്രമുഖ വ്യക്തിത്വമായി കൊണ്ട് എഴുന്നള്ളിച്ചു കൊണ്ടുവന്നത് ഒരു സുന്നി വേദിയിലാണ്. ആ സുന്നി വേദിയിൽ ബിദ്അത്തുകാരനെ എഴുന്നള്ളിക്കാൻ മാത്രം ആദർശ പാപ്പരത്വം ആ സംഘടന നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ, അവിടെ മാത്രമല്ല, ബഹുമാന്യനായ കേരളത്തിന്റെ ആ പണ്ഡിതൻ കൊണ്ടുവന്ന
പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. ഞാൻ ഷാഫത്തക്കൻ. ഇപ്പോൾ സംസാരിച്ചത് നാസർ ഫൈസി കൂടത്തായി. സമസ്തന്റെ പേരും പറഞ്ഞ് മൂപ്പരാളെ വ്യക്തിപരമായിട്ട് പല കാര്യങ്ങളും പറയുന്ന ഒരു വ്യക്തിയാണ്. ഏതെങ്കിലും സദസ്സും മൈക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂപ്പരാൾക്കറിയില്ല എന്താ പറയേണ്ടതെന്നുള്ളത്. ഇപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ കാന്തപുരം ഉസ്താദിന്റെ പ്രസ്ഥാനമായ SYS അതിന്റെ പ്ലാറ്റിനം വലിയ പ്രൗഢമായിട്ടുള്ള ഒരു സമ്മേളനം തൃശ്ശൂർ നടത്തി. അതിൽ പ്രതിനിധിയായിട്ട് അമേരിക്കക്കാരനായ ഷെയ്ഖ് യഹിയ റഹൂൾസ് എന്ന് പറയുന്ന ഒരു പണ്ഡിതൻ വന്നു. അദ്ദേഹം സംസാരിച്ചു പോയി. പിന്നെ ഇതേ കേൾക്കണം, വഹാബികൾ കുറെ പിന്നിൽ നടക്കുന്നുണ്ട്. പിന്നെ കുരുപൊട്ടിയ കുരുവട്ടൂർ ടീമും ഇവരൊക്കെ എങ്ങനെ പിന്നിൽ നടക്കുകയാണ്. ഇപ്പൊ അതാ നോക്കുമ്പോൾ ജാമിയ നൂരിയ സമ്മേളനം കഴിയുന്നു. അതോടൊപ്പം ഈ കെ വിഭാഗത്തിന്റെ സംസ്ഥയുടെ പ്രസിഡന്റ് ആദരണീയനായ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നല്ല ആഹ്വാനം, നല്ല ഐക്യത്തോടു കൂടിയുള്ള നല്ല സന്ദേശം അണികൾക്ക് കൊടുക്കുമ്പോൾ
നമ്മളെ പല സുഹൃത്തുക്കളും പല പണ്ഡിതന്മാരും എന്തോ ചില കാരണം കൊണ്ട് ചിലപ്പോൾ വിട്ടു നിന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവരെ നമ്മൾ പുറത്തുണ്ടാവും. അപ്പൊ അവരും കൂടി കൂട്ടി പിടിച്ചു കൊണ്ടിട്ടാവണം ഇനി അടുത്ത കാലഘട്ടത്തിലുള്ള നമ്മളെ പ്രവർത്തനങ്ങളൊക്കെ. അതിനാര് വിലങ്ങ് വെച്ചാലും അത് ഞങ്ങളാരും അതിന് എഴുതിച്ചു കൊടുക്കൂല എന്നാണ് ഈ അവസരത്തിൽ പറയുന്നത്.
സംസ്ഥന്റെ പേരും പറഞ്ഞിട്ട് അണികളെ പിടിച്ചു നിർത്താനുള്ള കാരണം ഇവരുടെ സംഘടനാ രീതിയിലും ഒക്കെ പ്രശ്നങ്ങളും കലുഷിതമായ അന്തരീക്ഷങ്ങളൊക്കെ ഉണ്ട്. മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് കാന്തപുരം ഉസ്താദിനെയും പ്രസ്ഥാനത്തെയും എന്തെങ്കിലും പറയുക എന്നുള്ളതാണ്. വാഫി വഫിയെ പോലെയുള്ള പ്രശ്നം എന്തുകൊണ്ടാണ് പ്രശ്നം ഉടലെടുക്കാൻ കാരണം? വഹാബി ആശയമാണോ അല്ലേ എന്നുള്ളത് നാസർ ഫൈസി കൂടത്തായി പറയണം. പിന്നെ ഈ പണ്ഡിതൻ യഹിയ റോഡ്സ് എന്ന് പറയുന്ന പണ്ഡിതൻ, അദ്ദേഹത്തിന്റെ അക്കീദ സുന്നത്തി ജമാഅത്ത് അല്ല എന്ന് നിങ്ങൾ തെളിയിക്കണം. കേവലം ഒരു പള്ളിയിൽ അത്തരത്തിൽ ഖുതുബ നടത്തി, തിരിയുന്ന ഭാഷയിൽ ഖുതുബ നടത്തി എന്നതുകൊണ്ട് അദ്ദേഹം മുഴുവനും സലഫി ആശയക്കാരനാണ് എന്ന് അടച്ച് ആക്ഷേപിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? നിങ്ങളത് പൂർണ്ണാർത്ഥത്തിൽ തെളിയിക്കണം, അദ്ദേഹം അത്തരത്തിൽ നിരന്തരം ചെയ്യുന്ന വ്യക്തിയാണോ അല്ലേ എന്നുള്ളത്. ഇനി അങ്ങനെ ചെയ്യുന്ന ആളാണ് എങ്കിൽ അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയപ്രകാരം അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. ഇനി ആ ഒരു പ്രവൃത്തി തുടരുന്ന അവസ്ഥയിലാണ് ആ പണ്ഡിതന് ഉള്ളത് എങ്കിൽ അത് തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അത്തരത്തിലുള്ള സമ്മേളനത്തിലോ അത് അങ്ങനെ കൊണ്ടുവരില്ല എന്ന് തന്നെയാണ് ഉറച്ച് ഞാൻ വിശ്വസിക്കുന്നത്. നേതാക്കൾ അങ്ങനെ ചെയ്യുമെന്ന് തന്നെയാണ് വിശ്വാസം. പക്ഷേ അദ്ദേഹം വഹാബി ആശയക്കാരനാണ് എന്ന് നിങ്ങൾ അങ്ങോട്ട് മുദ്ര കുത്തുമ്പോൾ അദ്ദേഹം ഏറ്റവും വലിയ പണ്ഡിതനായിട്ടുള്ള ഹാഫിസ് ഉമർ ബിൻ, പേര് ഞാൻ മറന്നു, യമൻ പണ്ഡിതൻ, അദ്ദേഹത്തിന്റെ കൂടെ സിയാറത്തിനും മറ്റും പ്രമുഖരായ മക്ബറയിൽ മരണപ്പെട്ട് കിടക്കുന്ന വലിയ വലിയ ഇമാമുമാർ മക്ബറയിലൊക്കെ പോയിട്ട് സിയാറത്ത് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് മൗലൂദിന്റെ സദസ്സുകളിൽ, ബുർദ മജ്ലിസുകളിലൊക്കെ പങ്കെടുക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം സുന്നിയാണോ അതോ സലഫി ആശയക്കാരാണോ? സലഫി ആശയക്കാരെ ഏതായാലും അത് ചെയ്യൂലല്ലോ.
സംഘടന പാപ്പരത്തം പേര് നടക്കുന്ന ഒരു പ്രസ്ഥാനമാണ് എന്ന് നിങ്ങൾ നിങ്ങളുടെ അണികളുടെ മുമ്പിൽ വെച്ച് പറയുന്നു. എന്തിനു വേണ്ടിയിട്ടാണത്? നിങ്ങളിലുള്ള ആ ഒരു പ്രശ്നം മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് ഈ പ്രസ്ഥാനത്തെ പറയുകയാണ്. ആ പ്രസ്ഥാനം അള്ളാഹുവിന്റെ വേണ്ടുക കൊണ്ട് ലോകോത്തര തലങ്ങളിൽ വളർന്ന് അള്ളാഹു അനുഗ്രഹിച്ച രീതിയിൽ വലിയ പ്രസ്ഥാനമായിട്ട് മാറിയിട്ടുണ്ട്. അതിൽ എങ്ങനെ കണ്ണുകടി ഉണ്ടായിട്ടും കാര്യമില്ല. പക്ഷെ ഞാൻ നിങ്ങളോട് ഒരു കാര്യം ചോദിക്കുന്നു. നിങ്ങൾ വാദിസലാം എന്ന് പറയുന്ന സ്ഥലത്ത് കുറ്റിപ്പുറത്ത് സമ്മേളനം നടക്കുമ്പോൾ ഡോക്ടർ സാക്കിർ നായിക്കിനെ പ്രസംഗിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നു. അദ്ദേഹം ആരാണ്? വഹാബി ആശയക്കാരനാണ്, സലഫി പ്രചാരകനാണ്. അങ്ങനെയുള്ള ഒരാളെ നിങ്ങൾ കൊണ്ടുവരുന്നതിന്റെ യുക്തി എന്താണ്? എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ കൊണ്ടുവന്നത്? അദ്ദേഹത്തെ ലോകത്തുള്ള സർവ്വ ആളുകൾക്കും അറിയാം സാക്കിർ നായിക്ക് സലഫി ആശയക്കാരനാണ് എന്നുള്ളത്. ഏത് അടിസ്ഥാനത്തിലാണ് നിങ്ങൾ കൊണ്ടുവന്നത്? പിന്നെ നിങ്ങളുടെയൊക്കെ സഹവാസം പല രീതിയിലുള്ളത് നമുക്ക് ഇവിടെ എടുത്ത് പറയേണ്ടതായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ തമ്മിൽ തമ്മിൽ വേണ്ട എന്ന നിലക്കാട്ടോ അതൊക്കെ ഒഴിവാക്കുന്നത്. ഒരുപാട് സംഗതികളുണ്ട്. പിന്നെ നിങ്ങൾ സമസ്തന്റെ പേരും പറഞ്ഞിട്ട് ഇങ്ങനെ ഈ അണികളുടെ ഇടയിൽ ഇങ്ങനെ സംസാരിക്കണമൊക്കെ നിർത്തിവെക്കുക. അത് നിങ്ങളോട് നിർത്തിവെക്കാൻ അല്ലെങ്കിൽ നിങ്ങൾ അതിനെ ഏൽപ്പിച്ചിട്ടില്ല എന്ന് ഇ കെ വിഭാഗത്തിന്റെ ആ സമസ്തയുടെ ആദരണീയനായ നേതാവ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തന്നെ നിങ്ങളെ കുറിച്ച് പറയുന്നത് ഒന്ന് കേൾക്കുക. അതുപോലെ സാക്കിർ നായിക്ക് ആരാണ് എന്നുള്ളത് വേറൊരു പണ്ഡിതൻ പറയുന്നതും ഞാൻ നിങ്ങൾക്ക് വെച്ചുതരാം. അതുപോലെ ഷെയ്ഖ് യഹിയ റഹോഡ്സ് പിന്നെ സുന്നത്തി ജമാഅത്തിന്റെ ആശയപ്രകാരം ബുർദ മൗലൂദ് സദസ്സിൽ പങ്കെടുക്കുന്നുണ്ടോ ഇല്ലേ, അതും ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് ഞാൻ പറയാം.
അല്ലാതെ തന്നെ നാസർ ഫൈസിൽ കൊടുത്തല്ലോ, അതായിരുന്നു. അത് നിങ്ങൾ ഈ സമസ്ത എന്നുള്ള പേരിൽ അത് നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ടാണ്. നമ്മളെല്ലാ ചാനലിലും കത്ത് കൊടുത്തിട്ടുണ്ട്. സമസ്ത എന്നുള്ള നിലക്ക് ഇതിൽ പങ്കെടുക്കേണ്ടവരാരാന്നുള്ളത് പല ചർച്ചയിലൊക്കെ ഔദ്യോഗികമായിട്ട് ഇത് പറയേണ്ടത് ആരാന്നുള്ളത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആരെങ്കിലും ആളുകൾ സമസ്തന്റെ പേരിൽ കൊടുത്താലോ എന്ന് കൊടുക്കുക. നാസർ ഫൈസി തന്നെ സമസ്തന്റെ പിന്നെ ആ നിലയ്ക്ക് പ്രതികരിക്കാൻ പറ്റിയ ആളുകളിൽ പെട്ട ആളല്ലല്ലോ.
അപ്പൊ നാസർ ഫൈസി കൂടത്തായി. അപ്പൊ നിങ്ങൾ അങ്ങനെ സമസ്തന്റെ വലിയ ആളായിട്ട് പ്രതികരിക്കേണ്ട ആളല്ല, അത് തങ്ങൾ തന്നെ പറയുന്നുണ്ട്. അപ്പൊ ഒന്ന് അടങ്ങിയിരിക്കാട്ടോ.
മറുപടി പറയൂ എസ് കെക്കാരാ, മറുപടി പറയൂ സമസ്തയുടെ നേതാക്കളെ, മറുപടി പറയൂ സമസ്തയുടെ വാഗ്ദാക്കളെ. ഈ സാക്കിർ നായിക്കിനെ കുറ്റിപ്പുറത്ത് കൊണ്ടുവന്ന് നിങ്ങളുടെ വാദീനൂറിന്റെ സമ്മേളനത്തിൽ പ്രസംഗിപ്പിച്ചത് ആരാണ്?
അപ്പൊ നമ്മളെ മുജാഹിദിന്റെ നേതാവ് അനസ് മൗലവി വെല്ലുവിളിക്കുന്നുണ്ടില്ലേ, മറുപടി പറയൂ എസ് കെക്കാരാ, നാസർ ഫൈസി കൂടത്തായി എന്തിനാ ഡോക്ടർ സാക്കിർ നായിക്കിനെ കൊണ്ടുവന്ന്? മറുപടി പറയണം കേട്ടോ. ഈ സാക്കിർ നായിക്ക് ആരാണെന്നുള്ളത് ഞാൻ വേറൊരു പണ്ഡിതന് പറയുന്നത് നിങ്ങൾക്ക് കേൾപ്പിച്ചുതരാം.
कैलिकट में भी कहा, चेन्नई में भी कहा, कई इलाकों में हमने कहा। आज भी आपके बंगाल में ये डंके की चोट पर कह रहे हैं, अल्हम्दुलिल्लाह अल्लाह ताला ने नवाजा है। तकरीबन इंडियन 70 लाख की हमारे पास ऑडी A4 गाड़ी है। 4 साल से ऐलान कर रहा हूं, एक आयत दिखा दो, ये गाड़ी लेके चले जाओ। अभी तक कोई जवाब नहीं आया। और हम मुहतरम हजरात ये इसलिए कहते हैं, ऑडी A4 को छोड़िए, मर्सिडीज बेंज को छोड़िए, अगर कोई अच्छी से अच्छी ब्रांड गाड़ी दे उसको भी छोड़िए, आप 10-20 करोड़ का चैलेंज करो, कभी सामने नहीं आएंगे। इसलिए नहीं आएंगे कि ये झूठे हैं, ऐसी कोई दलील है ही नहीं। अगर डॉक्टर जाकिर नायक का फैन यहां सुन रहा हो और नहीं है, अल्लाह करे ना हो, अगर आपके ताल्लुकात में किसी का ऐसा कोई ऐसा शख्स हो जिसका लिंक डॉक्टर जाकिर नाइक से हो, यानी उसका फैन हो, आप उनसे कहिए कि अगर तुम अपने दावे में सच्चे हो तो एक आयत दिखाओ और 10 करोड़ लेके जाओ। और हमारा दावा है, कयामत तक ये जवाब नहीं दे पाएंगे, कयामत तक नहीं दे पाएंगे, इसलिए कि अल्हम्दुलिल्लाह हम अहले सुन्नत वल जमात, हम हक पर हैं और ये बातिल है।
അപ്പൊ അങ്ങനെ വെല്ലുവിളിക്കാണ് സാക്കിർ നായിക്കിനെ. സാക്കിർ നായിക്ക് പറയണത് എന്താണെന്നറിയോ? റസൂലാനെ ഇടയാളനാക്കിയിട്ട് ദുആ ചെയ്യാൻ, വസീല ഇടയാളനാക്കുക, തവസ്സുൽ ചെയ്യുക, അങ്ങനെ ചെയ്യാൻ വേണ്ടി പറ്റൂല, അത് ഹറാമാണ്. അപ്പൊ ഇയാൾ ചോദിക്കുകയാണ്, എവിടെയാണ് ആ ആയത്ത്? റസൂലാനെ ഇടയാളനാക്കി നമ്മളൊക്കെ ദുആ ചെയ്യാറുണ്ട്. പരിശുദ്ധ റസൂലിന്റെ ആ ഒരു ബർക്കത്ത് കൊണ്ട് പടച്ചോനെ സലാമത്താക്കി തരണം എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലെ? അസാബിൽ ബദരീങ്ങളൊക്കെ ഇതൊക്കെ അള്ളാഹു പൊരുത്തപ്പെട്ടവരാണ്, അള്ളാഹുവിന്റെ ഹബീബാണ് റസൂലുള്ള. അപ്പം അങ്ങനെ പറയാൻ വേണ്ടി പാടില്ല എന്ന് സലഫി ആശയം പഠിപ്പിക്കുന്ന സാക്കിർ നായിക്കിനെ കൊണ്ടുവന്ന നാസർ ഫൈസി കൂടത്തായി ഇതിന് മറുപടി പറയണം കേട്ടോ. ഇനി ആ യഹ്യ റോഡ്സ് പങ്കെടുത്ത വീഡിയോ വെച്ചാൽ അത് വീഡിയോ ലെങ്ത് കൂടിയിരിക്കണം, അതുകൊണ്ടാണ്. അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം, നമുക്ക് വീണ്ടും കാണാം. വീഡിയോയുടെ ലെങ്ത് കൂടിയിരിക്കണം. ബൈ.